ARUNACHAL പ്രദേശിലും BJP സർക്കാർ അധികാരമേറ്റു. പേമ ഖണ്ഡു മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ചൗന മേൻ ആണ് ഉപമുഖ്യമന്ത്രി. ഇറ്റാനഗറിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BJP ദേശീയ അധ്യക്ഷൻ JP Nadda അടക്കമുള്ള പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിൽ 11 ക്യാബിനറ്റ് മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തു.
ഇറ്റാനഗറിൽ നടന്ന പ്രത്യേക ചടങ്ങിൽ ARUNACHAL PRADESH governor lieutenant general Kaivalya Trivikram Parnaik സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പേമ ഖണ്ഡു മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു.
I,
Pema Khandu, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India, that I will faithfully and conscientiously discharge my duties as the Chief Minister for the state of ARUNACHAL PRADESH.
ചൗനാമേനാണ് ഉപമുഖ്യമന്ത്രി.
I, Chowna Mein, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India.
മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും കൂടാതെ 11 ക്യാബിനറ്റ് മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BJP ദേശീയ അധ്യക്ഷൻ കൂടിയായ JP Nadda, കേന്ദ്രമന്ത്രി കിരൺ റിജിജു, അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ, സിക്കിം മുഖ്യമന്ത്രി പ്രേം സിംഗ് തമാങ് തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ഇന്നലെ BJPയുടെ കേന്ദ്ര നിരീക്ഷകരായ ജയശങ്കർ പ്രസാദിന്റെയും തരുൺ ചുഗിന്റെയും സാന്നിധ്യത്തിൽ നടന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിലാണ് പേമ ഖണ്ഡുവിനെ മുഖ്യമന്ത്രിയാക്കാൻ തീരുമാനിച്ചത്. 60 സീറ്റുകളുള്ള ARUNACHAL പ്രദേശിൽ BJP 46 ഇടങ്ങളിലാണ് വിജയിച്ചത്. സഖ്യകക്ഷികളായ NPPയുടെ 5ഉം NCPയുടെ 3ഉം അംഗങ്ങൾ ഉൾപ്പെടെ 54 MLA-മാരുടെ ഭൂരിപക്ഷമാണ് BJPക്ക് ARUNACHAL PRADESH നിയമസഭയിലുള്ളത്. janam, Delhi.